അതുപോലെ തന്നെ സാറേ, അവക്കാഡോയെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്കിന് അതിൻ്റെ അകത്ത് ഇപ്പം റസ്സൽ എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ് നമ്മുടെ നാട്ടിലെ എല്ലാ കാലാവസ്ഥയിലും ഉണ്ടാകുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് സാറിന് ഏത് വെറൈറ്റിയാണ് നമ്മൾ തിരഞ്ഞെടുക്കേണ്ടതെന്നൊന്ന് പറയാമോ?
അതെ, ആ പറഞ്ഞ റിസൾട്ട് തന്നെയാണ് ഈ പറയുന്ന. ഞാനതിൻ്റെ പേര് ക്ലാസ് എടുത്തപ്പോൾ പെട്ടെന്ന് എൻ്റെ കിട്ടിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. ആ ഒരു വെറൈറ്റി ആണ് നമുക്ക് കൂടുതൽ കായ്ഫലം തരുന്നത്. അതിൽ 5 വെറൈറ്റി കേരളത്തിൽ ഉണ്ടെന്നായിട്ട് എന്നോടൊരു അതിന് ഗവേഷണം നടത്തുന്ന ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു. കാരണം ഉരുണ്ടിരിക്കുന്നതുണ്ട്, നീണ്ടിരിക്കുന്നതുണ്ട്, അങ്ങനെ അതിൻ്റെ മോർഫോളജി അതാണത്.
ആ, ഉണ്ട്. ആ.
പിന്നെ ഇലയിലും ചില വ്യത്യാസമുണ്ട്. ഇച്ചിരി നീണ്ടുരുണ്ട ഇലകളും വട്ട ഇലകളുമുള്ള അങ്ങനെ അത് അദ്ദേഹം എനിക്ക് ഒരിക്കൽ അത് പറഞ്ഞ് എന്നെ മനസ്സിലാക്കി തരികയുണ്ടായി.
അതെ അതെ. ആ
എനിക്ക് കിട്ടിയിരിക്കുന്നത് നല്ല ക്രിക്കറ്റ് ബോൾ പോലെയാണ് ഉണ്ടാകുന്നത്. ഇത് ബട്ടർ ഫ്രൂട്ട് എന്നാണ് അവരാദ്യം വിളിച്ചുകൊണ്ടിരുന്നതെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലേ?
അതെ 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 അതെ. നമ്മുടെ നാട്ടിൽ ബട്ടർ ഫ്രൂട്ട് എന്നാണ് ഇപ്പോഴും അറിയപ്പെടുന്നത്.
അതിന്റെ കാരണമുണ്ട്. ഈ ബട്ടർ ഫ്രൂട്ട് എന്ന സായിപ്പന്മാരിട്ടതാ. കാരണം എന്ന് പറഞ്ഞാൽ ഇതില് കൊഴുപ്പ് ധാരാളമുണ്ട്. വെണ്ണയ്ക്കകത്ത് കൊഴുപ്പുണ്ടല്ലോ, ഫാറ്റ് ഉണ്ടല്ലോ. ഇതിലും നല്ല ഫാറ്റ് കണ്ടന്റ് ഉണ്ട്.
അതെ അതെ.
അത് നമുക്ക് അതിന്റെ ആ പൾപ്പ് കൈ കൊണ്ട് തോടുമ്പോ തന്നെ എന്നെ സ്മൂത്താന്നറിയാവും. നമ്മൾ വെണ്ണ പോലെയാണ് അതിന്റെ പുറം ഇരിക്കുന്നത്, അല്ലേ?
അതെ അതെ.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് നല്ല കൊഴുപ്പാണ്.
തീർച്ചയായിട്ടും.